ശബരിമല പാതയിൽ ബസ് പൂർണമായും കത്തി നശിച്ചു. നമസ്കാരം, Janashabdam Newsലേക്ക് സ്വാഗതം. നിലയ്ക്കൽ പമ്പ പാതയിൽ അട്ടത്തോടിന് സമീപം കെയുആർടിസിയുടെ ജന്റം ബസ് തീപിടിച്ച് പൂർണമായും കത്തി നശിച്ചു. ഇന്നലെ രാവിലെ 5:30-യോടെയാണ് സംഭവം. പമ്പയിൽ ആളെ ഇറക്കിയ ശേഷം നിലയ്ക്കലേക്ക് ചെയിൻ സർവീസിന് വന്ന പേരൂർക്കട ഡിപ്പോയിലെ ബസ്സിനാണ് തീ പിടിച്ചത്. ഡ്രൈവറും കണ്ടക്ടറും മാത്രമാണ് ബസ്സിലുണ്ടായിരുന്നത്.
ബോണറ്റിന് സമീപം തീ പടരുന്നത് കണ്ട് ജീവനക്കാർ വാഹനം നിർത്തി. അഗ്നിശമന യന്ത്രമുപയോഗിച്ച് തീ അണയ്ക്കാൻ നോക്കിയെങ്കിലും കഴിഞ്ഞില്ല. ഇതിനിടെ ബസ്സിലുണ്ടായിരുന്ന സാധനങ്ങൾ പൂർണമായും നീക്കി. പിന്നാലെ വന്ന വാഹനങ്ങളിൽ നിന്നുള്ള ആറോളം അഗ്നിശമന യന്ത്രങ്ങൾ ഉപയോഗിച്ചെങ്കിലും തീ ആളിപ്പടർന്നു. വിവരമറിഞ്ഞ് ഫയർഫോഴ്സിന്റെ 3 യൂണിറ്റ് വാഹനങ്ങളും 20ഓളം ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി 1.5 മണിക്കൂറോളം പണിപ്പെട്ടാണ് തീ പൂർണമായും അണച്ചത്. പക്ഷേ ബസ് പൂർണമായും കത്തി നശിച്ചു. പമ്പ നിലയ്ക്കൽ റൂട്ടിൽ കെഎസ്ആർടിസി കാലപ്പഴക്കം ചെന്ന ബസ്സുകൾ ഉപയോഗിക്കുന്നുവെന്ന പരാതി ഏറെ നാളായി ഉണ്ട്. കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് ഇത്തരത്തിൽ 3 ബസ്സുകൾ കത്തി നശിച്ചിരുന്നു. ബസ്സിൽ തീർത്ഥാടകർ ഇല്ലാതിരുന്നത് വൻ അപകടം ഒഴിവാക്കി. ആറ്റിങ്ങൽ ഡിപ്പോയിലെ കണ്ടക്ടറും ഡ്രൈവറും മാത്രമേ ബസ്സിലുണ്ടായിരുന്നുള്ളൂ. News bureau, Pathanamthitta.